പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ അഞ്ഞൂറ്റൊന്നാം തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ vallarpadam പള്ളിയിലെത്തിയതാണ്. പള്ളിയുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പള്ളിയുടെ മുൻപിൽ തിരുനാളിനോടനുബന്ധിച്ച് വലിയൊരു പന്തലും സംഭവങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുനാൾ ദിനം വളരെ തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടുക. അപ്പോൾ നമ്മൾ തിരുനാളിൻ്റെ ഇടയിലുള്ള ഒരു ഇട ദിവസമാണ് നമ്മൾ പള്ളിയിലേക്ക് എത്തിയത്. രാത്രിയത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതെല്ലാം നമ്മുടെ ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഒരു ക്യാമറ ഉപയോഗിച്ച് കുറച്ച് വെറൈറ്റി ഫ്രെയിമുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചു വീഡിയോയിൽ എല്ലാ കാഴ്ചകളും കാണുന്നതിനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പകലത്തെയും രാത്രിത്തെയും വിഷ്വലെല്ലാം നമ്മൾ വല്ലാർപാടത്തെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ദിവസം ആദ്യം തന്നെ പള്ളിയുടെ അകത്ത് പ്രവേശിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയത്. അപ്പോൾ പള്ളിയുടെ അകത്ത് ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് എൻട്രൻസിൽ ഇരുന്നിട്ട് പുറത്തു നിന്നുകൊണ്ട് തന്നെ ഒരു ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ ബാക്കി കാഴ്ചകളിലേക്ക് പോവുകയാണ്. അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആകാശഗോപുരത്തിന്റെ മുകളിലേക്ക് കയറാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ അടിമ സമർപ്പണവും അതുപോലെ കുമ്പസാരവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വല്ലാർപാടത്തമ്മയുടെ രൂപം ഒരു ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. മാതാവിൻ്റെ ഒരു നിത്യവിശ്രമത്തിന്റെ തിരുസ്വരൂപം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കുറിച്ചത് പരിശുദ്ധ മറിയം തന്റെ ഈ ലോക ജീവിതാനന്തരം ശരീരത്തോടും ആത്മാവോടും കൂടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. പരിശുദ്ധ മറിയം മരിച്ചോ എന്നോ അവൾ ജീവനോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നോ ഇവിടെ വ്യക്തമാവുന്നില്ല. അതിനാൽ മറിയത്തിന്റെ മരണത്തെ നിത്യവിശ്രമം എന്നാണ് പറയുക. മറിയത്തിന്റെ ഈ നിദ്രയാണ് ഈ തിരുസ്വരൂപം സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ രൂപമാണ് ഇവിടെ കാണുന്നത്. അതോടൊപ്പം പഴയ കൊടിമരത്തിന്റെ ഒരു ഭാഗവും വെച്ചിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധവിമാനങ്ങൾ ഇറങ്ങാൻ സൗകര്യത്തിനായിട്ട് പള്ളി വികാരി അഗസ്റ്റിൻ നെടുങ്ങാടൻ അച്ഛനും നാട്ടുകാരും ചേർന്ന് പള്ളിയുടെ തേക്ക് കൊണ്ടുള്ള കൊടിമരത്തിന്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റി കൊടുത്തു. പ്രസ്തുത കൊടിമരത്തിന്റെ ഒരു ഭാഗമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുകളിലുള്ള മരിയൻ ഗോപുരത്തിലേക്ക് പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ലിഫ്റ്റ് വഴി കയറുകയാണ്. ലിഫ്റ്റ് വഴി കയറിയാലും അറുപത്തിരണ്ട് സ്റ്റെപ്പുകൾ നമ്മൾ ചവിട്ടി കയറണം, അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുകളിൽ സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന ക്യാമറയിൽ എടുക്കുന്ന കുറച്ച് വിഷ്വൽസാണ് ഇവിടെ കാണിക്കുന്നത്. പള്ളിയുടെ പുറകുവശത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. പനമ്പുകാടാണ്, vallarpadam പനമ്പുകാട് എന്ന് പറഞ്ഞൊരു പ്രദേശമാണ് ഈ കാണുന്നത്. പള്ളിയുടെ പുറകുവശമാണ്. അതിലെ ഫ്രണ്ട് വശം നമുക്ക് ഇതുപോലെ ഷൂട്ട് ചെയ്യാം. പക്ഷേ അതവിടെ vallarpadam കണ്ടെയ്നർ ടെർമിനലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ അതുപോലെ നമുക്ക് പ്രചരിപ്പിക്കാനോ കാണിക്കാനോ പാടില്ല എന്നുള്ളത് കൊണ്ട് ആ ഭാഗങ്ങൾ നമ്മൾ അധികം ഷൂട്ട് ചെയ്തിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഇത് തന്നെ മതി, കാണാനുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ പള്ളിയുടെ ചുറ്റിനുമുള്ള കാഴ്ചകൾ ഒന്ന് കാണിക്കുകയാണ്. കാർ പാർക്കിങ്ങിനൊക്കെ ഒരുപാട് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. തിരുനാളിനോടനുബന്ധിച്ച് ഒരുപാട് വാഹനങ്ങളും ഒരുപാട് ആളുകളൊക്കെ എത്തിച്ചേരുന്ന ഒരു പള്ളിയാണ് വല്ലാർപാടത്തമ്മയുടെ ഈ തീർത്ഥാടന കേന്ദ്രം. പല സന്ദർഭങ്ങളിൽ നമ്മൾ vallarpadam പള്ളിയുടെ പലതരം വീഡിയോകൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മുകളിൽ റൈറ്റ് സൈഡിൽ കാർഡായിട്ട് കൊടുത്തേക്കാം. അങ്ങനെ നമ്മൾ മാതാവിൻ്റെ രൂപത്തിനരികിൽ വന്നതാണ്. ഇത് പള്ളിയുടെ മുകളിലായിട്ട് സ്ഥാപിച്ചിട്ടുള്ള മാതാവിൻ്റെ രൂപമാണ്, വല്ലാർപാടത്തമ്മയുടെ രൂപമാണ്. അങ്ങനെ അതൊക്കെ കാണിച്ച് നമ്മൾ അത്യാവശ്യം ഉയരത്തിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് പള്ളിയുടെ മുൻവശം നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പള്ളിയുടെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന വലിയൊരു പന്തൽ, തിരുനാളിനോടനുബന്ധിച്ച് സ്ഥാപിച്ചിട്ടുള്ളതാണ്.
അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പള്ളിയുടെ മുൻപിലെത്തി ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരു വ്യൂ കൂടി എടുക്കുകയാണ്. പള്ളിയുടെ മുൻപിലെ ദീപങ്ങൾ, അതായത് ലൈറ്റൊക്കെ അറേഞ്ച്മെന്റ്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട് പകൽ സമയത്ത് പള്ളിയുടെ മുൻവശത്തെ കാഴ്ച അത്ര സുഖകരമല്ല. എന്നാൽ രാത്രി ആ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കാണാനായിട്ട് വളരെ മനോഹരമാണ്. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ വരികയാണ്. ഈ വരുന്നതല്ല ഞാൻ, ഞാൻ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂട്ടറിലും ഈ പറഞ്ഞ പോലെ ഈ ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷ്വൽസ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. പള്ളിയിലേക്കുള്ള വഴി ലൈറ്റൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അങ്ങനെ രാത്രിയത്തെ ലൈറ്റിങ്ങിൻ്റെ വീഡിയോ ഒന്ന് കാണാനായിട്ട് നമ്മൾ എത്തിയതാണ്. കാ വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു തിരുനാളിൻ്റെ ഒരു ഇട ദിവസമാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ടാണ് തിരക്ക് കുറച്ച് കുറവായിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ എത്തിയപ്പോഴേക്കും ഒൻപത് മണി കഴിഞ്ഞു, പള്ളി അടച്ചു, ആളുകളൊക്കെ പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് തിരക്ക് വളരെ കുറവായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് തിരക്കുള്ളൊരു പള്ളിയാണ്. അങ്ങനെ നമ്മൾ കസേരയിലേക്ക് ഇരുന്ന് സമാധാനപരമായിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ പള്ളിയുടെ രണ്ട് വശങ്ങളിലായിട്ട് നമ്മുടെ കളിപ്പാട്ടങ്ങളും അതുപോലെ പൊരി, പോപ്കോൺ തുടങ്ങിയ കടകൾ, അതൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അതിൽ ഒരു വശത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് പകർത്തിയതാണ്. രാത്രിയാണെങ്കിലും നമ്മുടെ ക്യാമറ പൊളിയാണ്. കാര്യം നമ്മളിത് റെന്റിനെടുത്ത് ഉപയോഗിക്കുന്ന ഒരു ക്യാമറയാണ്. അതുകൊണ്ടാണ് ക്യാമറയുടെ കാര്യം ഞാൻ ഇടക്കിടക്ക് പറയുന്നത്. ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് റെന്റിനെടുത്ത് vallarpadam പള്ളിയിലെത്തിയതാണ്. അങ്ങനെ പള്ളിയുടെ മുൻപിൽ ഒരു സൈഡിലിരുന്ന് പള്ളിയുടെ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം പെട്ടെന്ന് ഓർത്തത്. അതായത് പള്ളിയുടെ പുറകുവശത്തും ഇതുപോലെ മറ്റൊരു എൻട്രൻസ് ഉണ്ട്. പള്ളിയുടെ മനോഹരമായ ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെയും ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ ആ ഒരു കാഴ്ചയും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പള്ളിയുടെ മുൻവശത്തെ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ Ernakulam ത്ത് നിന്ന് പറവൂരിലേക്കും അതുപോലെ വൈപ്പിനിലേക്കൊക്കെ പോകുന്ന ഒരു ഹൈവേ ആണ്. അതുപോലെ പള്ളിയുടെ പുറകിലുള്ള റോഡ് എന്ന് പറയുന്നത്, ഈ കാണുന്ന റോഡ് എന്ന് പറയുന്നത് പനമ്പുകാടേക്കുള്ള റോഡാണ്. അപ്പോൾ ഇതാണ് ഈ പുറകുവശത്തെ റോഡിലുള്ള പള്ളിയുടെ വ്യൂ. അവിടെയും ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെയും ഒരു എൻട്രൻസിൽ പരിശുദ്ധ vallarpadam അഞ്ഞൂറ്റൊന്നാം തിരുനാളെന്നൊക്കെ എഴുതി എൻട്രൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറി കഴിയുമ്പോൾ തന്നെ മാതാവിൻ്റെ ഒരു കിണർ അവിടെയുണ്ട്. കിണറിൽ നമ്മൾ സാധാരണ വെള്ളം കോരിയാണ് ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കോരു കോരാനൊക്കെ ആളുകൾ വരുമ്പോൾ ഒരുപാട് തിരക്കും സമയമൊക്കെ പോകും. ഇപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന മാലാഖയുടെ കയ്യിൽ നിന്നും നമ്മുടെ അത്ഭുത കിണറിലെ വെള്ളം ഒഴുകി വരും. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയുടെ മുമ്പിലേക്ക് വീണ്ടും എത്തി മരത്തിൽ ദീപങ്ങൾ വെച്ചിരിക്കുന്ന ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ അഞ്ഞൂറ്റൊന്നാം തിരുനാൾ, മാതാവിൻ്റെ വല്ലാർപാടത്തമ്മയുടെ തിരുനാളിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം. രാവിലത്തെയും രാത്രിത്തെയും കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. വല്ലാർപാടത്തമ്മയുടെ പല വീഡിയോകളും നമ്മൾ പല സമയത്ത് ചെയ്തതിൻ്റെയൊക്കെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് കയറി കണ്ടേക്കാം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്കും കൂടി വന്നേക്കാം. ബൈ.